ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസലവാത്തുല്ലാഹി വസലാമുഹു അലാ റസൂലിഹിൽ ഹബീബി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാ ഫിൽ മുഖാമി ലിദീ അഖ്ലിൻ വദീ അദബിൻ മിൻ റാഹത്തിൻ ഫദഇൽ ഔതാന വഗ്തരിബി. സാഫിർ തജിദ് ഇവളൻ അമ്മൻ തുഫാരിഖുഹു വൻസബ് ഫഇന്ന ലദീദൽ ഐശി ഫിന്നസബി. والتبر كالترب ملقى في أماكنه والعود في أرضه نوع من الحطب. فإن تغرب هذا عز مطلبه وإن تغرب ذاك عز كالذهب. അൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ സ്വർണ്ണ വരികൾ ഓർമ്മ വന്നുപോയി. വടക്കേ ഇന്ത്യയിൽ ഡൽഹിയിലും കാശ്മീരിലും കാർഗിലും ഒക്കെ പോയപ്പോഴും അവിടെയുള്ള ഓരോ കാഴ്ചകളും ചിന്തകളും വളരെയേറെ ആലോചനകളുടെ ഉയരങ്ങളിലേക്ക് പറന്നു. കാശ്മീരിൽ ശ്രീനഗറിലെത്തിയപ്പോഴും ആപ്പിളിന്റെ സീസണാണ്. തോട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. കർഷകർ ആഹ്ലാദത്തോടെ പറിച്ച് വിദേശങ്ങളിലേക്കും മറ്റും മുന്തിയ തരം കാശ്മീർ ആപ്പിള് കയറ്റി വിടുന്നു. അത്തരം ആപ്പിൾ തോട്ടത്തിൽ കയറി ചെന്ന് അവരുമായി ബന്ധപ്പെട്ട് മുന്തിയ ആപ്പിള് വാങ്ങാനും ശുദ്ധമായ ആപ്പിൾ ജ്യൂസ് എല്ലാത്തിനും സന്ദർഭമുണ്ടായി. കിലോ കണക്കിന് ആപ്പിള് തോട്ടങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുന്നു. ചെറിയ വൈകല്യങ്ങളുള്ളവ, വിൽക്കാൻ പറ്റാത്തവ ഒക്കെ ഉണ്ട്. ആർക്കും വേണ്ടാതെ തിരിഞ്ഞു നോക്കാതെ മധുര മനോഹരമായ കാശ്മീർ ആപ്പിള് തോട്ടത്തിൽ ഇങ്ങനെ കണ്ടപ്പോഴും വേഗം ഓർമ്മയിലെത്തിയത് ദാർശനിക മഹാകവി അൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു.
കവികൾ പലരും ചിലപ്പോഴൊക്കെ പണ്ഡിതന്മാരാകാറുണ്ട്. പണ്ഡിതന്മാർ ചിലപ്പോഴൊക്കെ കവികളും ആകാറുണ്ട്. എന്നാൽ പണ്ഡിതന്മാർ എത്ര തന്നെ വലിയ കവിയായാലും സാഹിത്യത്തിന്റെയും ദർശനത്തിന്റെയും ഭാഷയുടെയും ഭംഗി അത്ര മേന്മയിലേക്ക് ഉയരാറില്ല എന്ന് സാഹിത്യ നിരൂപകർ പറയാറുണ്ട്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ കവിതകൾ അതിനെല്ലാം അപവാദമാണ്. സാഹിത്യം, ദർശനം, ഭാഷ, പ്രാസം എല്ലാം നിറഞ്ഞ് നിൽക്കുന്ന വരികളാണ് അൽ ഇമാമു മുഹമ്മദ് ബിൻ ഇദ്രീസുനി ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വരികൾ. കാശ്മീരിലെ ആപ്പിൾ തോട്ടങ്ങളിൽ ഒരു നിലവാരവുമില്ലാതെ ആപ്പിൾ കൂട്ടമായി നിലത്ത് കിടക്കുന്നത് കണ്ടപ്പോഴും കൂടെയുള്ള ഒരു സുഹൃത്ത് പറഞ്ഞു, നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും ഉണ്ടല്ലോ ഇത്, പറങ്കി മാവ്, പറങ്കി അണ്ടി, അത് മധുരമാണ്, മനോഹരമാണ്, നല്ല വിലയുമാണ്, ആപ്പിൾ പോലെ, ചിലപ്പോൾ ആപ്പിളിനേക്കാളും മേലെ. എന്നാൽ നമ്മുടെ നാട്ടിൽ പറങ്കി മാങ്ങയ്ക്കും അണ്ടിക്കുമൊന്നും വലിയ പ്രസക്തി കൊടുക്കാറില്ല. പറങ്കി മൂച്ചി തോട്ടങ്ങളിൽ കുറേ അധികം പറങ്കി മാങ്ങകൾ ആരും തിരിഞ്ഞു നോക്കാതെ കിടക്കാറുണ്ട്. അതുപോലെയാണ് കാശ്മീരിൽ വന്നപ്പോഴും ചെറിയ വിലയ്ക്ക് മുന്തിയ ആപ്പിൾ അവർ നമുക്ക് നൽകുന്നു. തിരിഞ്ഞു നോക്കാതെ കിലോ കണക്കിന് ആപ്പിള് തോട്ടത്തിൽ നിറഞ്ഞു കിടക്കുന്നു. അൽ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു പണ്ഡിതന്റെ വിലയും മൂല്യവും അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയുന്നവരുടെ ഇടയിൽ വേണ്ടതുപോലെ ആദരത്തോടുകൂടി ആരും കൊണ്ടു നടക്കാറില്ല. പലപ്പോഴും അവരുടെ മേന്മയും മികവുമെല്ലാം വേറെ ചില ദേശങ്ങളിലായിരിക്കും കീർത്തി ഉണ്ടാവുക. അവരവരുടെ നാട്ടില് ജനിച്ചു വളർന്ന ദേശങ്ങളിൽ വലിയ മതിപ്പ് ചിലർക്കുണ്ടാകാറില്ല. അൽ ഇമാം ശാഫിഈ പഠിപ്പിച്ച ഈ ദർശനം, വത്തിബുറു കത്തുർബി മുൽഖാ ഫീ അമാകിനിഹി, സ്വർണം വിളയുന്ന ഭൂമികയിൽ മണ്ണ് പോലെ തൽസ്ഥാനത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്.
സ്വർണമാണ്, പക്ഷേ സംസ്കരിക്കാതെ, ശുദ്ധി ചെയ്യാതെ, സ്വർണത്തിന്റെ അംശം പുറത്തെടുക്കാതെ വലിയ വലിയ ഖനികളിൽ കിലോ കണക്കിന് സ്വർണം, അതിന്റെ വില, അതിന്റെ നില അത്രയൊന്നും ഗൗനിക്കപ്പെടാതെ അവിടെ മണ്ണ് പോലെ കിടക്കുകയാണ്. KGF Kolar gold ഫീൽഡിലൊക്കെ പോയാൽ കാണത് 24,000 ഫീറ്റ് താഴെ പ്രത്യേക അനുവാദത്തോടു കൂടി പോയപ്പോൾ സ്വർണം തിളങ്ങുന്ന പാറക്കല്ലുകളുണ്ട്. പക്ഷേ അത് മണ്ണ് പോലെ പാറക്കല്ല് പോലെ കിടക്കുന്നു. അതെടുത്ത് സംസ്കരിച്ച് സ്വർണത്തിന്റെ വിപണിയിലെത്തുമ്പോഴാണ് അതിന്റെ മാർക്കറ്റ് ശരിക്കും ഉയരുന്നത്. ഇമാമുന ഷാഫി പറഞ്ഞ ആ വരി, വത്തിബുറു കത്തുർബി മുൽഖാ ഫീ അമാകിനിഹി വൽഊദു ഫീ അർളിഹി നൗഉ മിനൽ ഹതബി. ഊദ് സുഗന്ധദ്രവ്യങ്ങളിൽ വളരെ വില പിടിച്ചതാണ്. ഊദും ഊദിന്റെ അത്തറും വലിയ വിലയുള്ളതാണ്. പക്ഷേ ഊദ് എന്ന വൃക്ഷം കൃഷി ചെയ്യുന്ന ഭൂമികളിൽ അത് കേവലം വിറക് പോലെ ഉപേക്ഷിക്കപ്പെടുന്നു, തിരിഞ്ഞു നോക്കുന്നില്ല. അവിടെയും ഊദ് മരത്തിൽ നിന്നും മുറിച്ചെടുത്ത് സംസ്കൃതിക്ക് വിധേയമായി വേണ്ടതുപോലെ പരിപാലിക്കുമ്പോഴാണ് ഊദ് ലക്ഷങ്ങളുടെ വിലമതിക്കുന്ന അമൂല്യ സുഗന്ധമായി മാറുന്നത്. എന്നിട്ട് ഇമാമുന ഷാഫിഈ പറഞ്ഞു, ഫഇൻ തഗറബ ഹാദാ അസ്സമ തുലബുഹു വഇൻ തഗറബ ദാക അസ്സ കദ്ദഹബി. ഈ ഊദ് അത് വളരുന്ന ഭൂമികയിൽ നിന്ന് മാറി വിദേശങ്ങളിലെത്തിയാൽ അത് വില നിശ്ചയിക്കാൻ പറ്റാത്ത മുന്തിയ സുഗന്ധമായി മാറുന്നു. സ്വർണം അതിന്റെ ഖനികളിൽ നിന്നും പുറത്തു വന്ന് സംസ്കരണ വിധേയമായ ശേഷം സ്വർണം പോലെ ആ മണ്ണ് വിലമതിക്കപ്പെടാതെ ഉയരുന്നു. ഇതെന്തിനാണ് പറഞ്ഞത്? ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ഈ ആവിഷ്കാരം നടത്തിയത് അവരവരുടെ നാടുകളിൽ ദേശങ്ങളിൽ തന്നെ കഴിഞ്ഞുകൂടിയാൽ പോരാ, സഞ്ചാരിയാകണം നിങ്ങൾ. ഉടനീളം സഞ്ചരിക്കുക, പുതിയ ദേശങ്ങളിൽ, പുതിയ സമൂഹങ്ങളിൽ, പുതിയ മേച്ചിൽ പുറങ്ങളിൽ ചെന്ന് കാണുക, പഠിക്കുക.
പുതിയ അറിവുകൾ, പുതിയ കാഴ്ചകൾ. അതെ, ടൂറിസത്തിന്റെ ആധുനിക കാലഘട്ടത്തിലെ വ്യാപനം ഈ ദർശനത്തിന്റെ സാക്ഷാത്കാരമാണ്. ഒരിടത്ത് അടങ്ങിയിരുന്നാൽ ഒരു വിലയും നിലയും ഉണ്ടാകില്ല. നാട് വിട്ടു പോകണം ഓരോരുത്തരും. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇമാം ഷാഫിഈയും അങ്ങനെയായിരുന്നല്ലോ. ഫലസ്തീനിലാണ് ജനിച്ചത്. 2 വയസ്സ് കഴിഞ്ഞപ്പോ നാട് വിട്ടു, പരിശുദ്ധ മക്കാദേശത്തെത്തി. പിന്നീട് മദീനയിലേക്ക് പോകുന്നു, കുറച്ചു കാലം യമനിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് ഷാമിലേക്ക് പോകുന്നു, അതും കഴിഞ്ഞ് അവിടുത്തെ ആയുഷ്കാലത്തിന്റെ അവസാനം ഈജിപ്തിലെത്തുന്നു. അവസാനത്തെ 5 വർഷം ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു മിസ്റിലാണ് വസിക്കുന്നതും അവിടെയാണ് ഇമാം ഷാഫിഈയുടെ ദേഹവിയോഗവും അന്ത്യവിശ്രമവും. ഇപ്പൊ ഷാഫി ഇമാമിന് അത് പറയാം. സഞ്ചാരികളെ പ്രോത്സാഹിപ്പിക്കുന്ന അതിമനോഹരമായ വരികളാണ്. ഷാഫി ഇമാമ പറയാണ്, മാ ഫിൽ മുഖാമി ലിദി അഖ്ലിൻ വദീ അദബിൻ മിൻ റാഹത്തിൻ ഫദഇൽ ഔതാന വഗ്തരിബി. ഒരിടത്ത് തന്നെ കഴിഞ്ഞുകൂടുന്നതിൽ ബുദ്ധിയും സാഹിത്യബോധവുമുള്ളവർക്ക്, സാംസ്കാരിക ഉയർച്ച ഉള്ളവർക്ക് ഒരാശ്വാസവും ഉണ്ടാകില്ല, ഒരു സുഖവും അനുഭവപ്പെടില്ല ഒരിടത്ത് തന്നെ കഴിഞ്ഞുകൂടിയാൽ. അതുകൊണ്ട് നീ വേഗം നാട് വിടുക, പലായനം നടത്തുക, നാടോടിയാവുക, പല ദേശങ്ങളും ചെന്ന് കണ്ട് കറങ്ങുക. എന്തുകൊണ്ട്? ഫദഇൽ ഔതാന വഗ്തരിബി, നിന്റെ സ്വദേശങ്ങളൊക്കെ വിട്ടെറിഞ്ഞ് വിദേശ വിദൂര നാടുകളിൽ ചെന്ന് നീ വസിക്കുക. അപ്പോ ഒരു ചോദ്യം വരും, നാട്ടുകാരും കൂട്ടുകാരും അയൽക്കാരും ഒക്കെ നഷ്ടപ്പെടില്ലേ നാട് വിട്ടുപോയാൽ? ഇമാമിന്റെ മറുപടി ഇങ്ങനെയാണ്, സാഫിർ തജിദ് ഇവളൻ അമ്മൻ തുഫാരിഖുഹു വൻസബ് ഫഇന്ന ലദീദൽ ഐശി ഫിന്നുസബി. നീ യാത്ര പോകൂ സുഹൃത്തെ, ദേശാന്തരങ്ങൾ കീഴടക്കുക നീ. കാരണം നിന്റെ നാട്ടിലും വീട്ടിലും കിട്ടാത്ത ബന്ധങ്ങളെയും സുഹൃത്തുക്കളെയും ഒക്കെ നീ ഏത് രാജ്യത്ത് ചെന്നാലും അവിടങ്ങളിലെല്ലാം നിനക്ക് കിട്ടും. നിന്നെ കാത്തിരിക്കുന്ന പലരും പലയിടത്തുമുണ്ട്. വൻസബ്, ഇളകി പുറപ്പെടൂ, കാത്തിരിക്കല്ലേ, നാട് വിട്ടു പോകണം നീ. എന്തുകൊണ്ട്? ഫഇന്ന ലദീദൽ ഫിന്നുഖബി. ഒരിടത്തൊതുങ്ങി അടങ്ങിയിരിക്കാതെ നാടുകൾ, ദേശങ്ങൾ, ഭൂഖണ്ഡങ്ങൾ താണ്ടി യാത്ര ചെയ്യുമ്പോഴാണ് ജീവിതത്തിന്റെ ആസ്വാദനം ലഭിക്കുക. എന്തൊരു വാക്കാണത്! ഒരു ടൂറിസ്റ്റ്, ഒരു സഞ്ചാരി യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുന്നുണ്ട് നല്ലപോലെ. സുഭിക്ഷമായ ആഹാരവും നല്ല കാലാവസ്ഥയും നല്ല കിടപ്പാടവും നല്ല കൂട്ടുകുടുംബങ്ങളും ഒക്കെ ഉള്ളതിനെ വലിച്ചെറിഞ്ഞ് ഉപേക്ഷിച്ച് പണം മുടക്കി പോവുകയാണ് കാശ്മീരിലേക്ക്, ഡൽഹിയിലേക്ക്, വിദേശങ്ങളിലേക്ക്. ചിലപ്പോൾ താമസിക്കാൻ ഇടം കിട്ടില്ല, വിചാരിച്ച ഭക്ഷണം കിട്ടില്ല, പല നിലക്കും കഷ്ടപ്പാടാണ്. എന്നാലും മനുഷ്യർക്ക് വലിയ ഇഷ്ടമാണ് സഞ്ചാരം. ഫഇന്ന ലദീദൽ ഐശി ഫിന്നുസബി. ജീവിതത്തിന്റെ മധുരം ആസ്വദിക്കാൻ കഴിയുക നാട് വിട്ട് ഇളകി പുറപ്പെടുമ്പോഴാണ് പുതിയ പുതിയ സന്തോഷങ്ങൾ. അതെ, ഒരു ടൂറിസ്റ്റ് വിദേശങ്ങളിൽ അന്യ നാടുകളിലൊക്കെ കറങ്ങി യാത്ര തീരുമ്പോഴേക്ക് അടുത്ത ഒരു യാത്രയെക്കുറിച്ച് പ്ലാൻ ചെയ്യുകയാണ്. അതാണ് അതിന്റെ ഒരു ഇത്. അതെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് അൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഷാഫിഈ ഇമാമിന്റെ കവിത നന്നായി ഗവേഷണം ചെയ്യപ്പെടേണ്ടതാണ്. ഇന്നി റഅയ്തു വുഖൂഫൽ മാഇ യുഫ്സിദുഹു ഇൻ സാഹ താബ വഇൻ ലം തജ്രി ലം യത്ബി. കെട്ടിക്കിടക്കുന്ന വെള്ളം വേഗം നാശമാകുന്നത് കാണുന്നു ഞാൻ. അതേസമയത്ത് വെള്ളം ഒഴുകിയാലോ അത് നല്ല സ്വച്ഛന്തമായ മധുര മനോഹരമായ വെള്ളമായി മാറുന്നു. അതേ ഒഴുകുന്ന ഒരരുവി, ഒരു നദി, എന്തൊരു ശുദ്ധിയായിരിക്കും അതിലെ വെള്ളം. കണ്ണീർ ചാലുകൾ പോലെയാണെങ്കിൽ പോലും ഒഴുകുന്ന അരുവികൾ കശ്മീരിലൊക്കെ പലയിടത്തും അത് കണ്ടു. കണ്ണീർ കണങ്ങൾ പോലെ സ്ഫടിക സമാനമായി എന്തൊരു ഭംഗി. എന്നാൽ വെള്ളം കെട്ടിക്കിടക്കുന്നതായാലോ ദിവസങ്ങളെ കൊണ്ട് അത് ചീത്തയാകും, ദുർഗന്ധം വരും, മലിനമാകും. അതുപോലെയാണ് മനുഷ്യൻ. കെട്ടിക്കിടന്നാൽ പറ്റില്ല, സഞ്ചരിക്കൂ ലോകമുടനീളം എന്ന് പറയുന്ന ഈ ഇമാമിന്റെ ഒരു സാമൂഹിക ബോധം വളരെ ഉയർന്നതാണ്.
അതിനർത്ഥം ലക്ഷ്യമില്ലാത്ത തെണ്ടലുകളല്ല. സാംസ്കാരികമായി പോലും അധപ്പതനം, അരാജകത്വം, അശ്ലീലം, ആഭാസം, അതിലേക്കൊക്കെ എത്താൻ ഇടവരുന്ന ആധുനിക ടൂറിസം അല്ല അത്. പ്രയോജനപ്രദമായ അറിവന്വേഷിച്ചുകൊണ്ട്, തൊഴിലന്വേഷിച്ചുകൊണ്ട്, ജീവിതത്തിലെ പുതിയ അനുഭവങ്ങൾ തേടിക്കൊണ്ട് പോവുക. നമ്മുടെ കേരളമൊക്കെ ഈ വിധത്തിൽ വളർന്നതും വികസിച്ചതും നമ്മുടെ നാട്ടിലെ പ്രവാസികളുടെ തെണ്ടല് കൊണ്ടാണ്. പായക്കപ്പലില്, മഞ്ജുവില് വളരെ പ്രയാസം സഹിച്ച് അവരൊക്കെ നാട് വിട്ടപ്പോഴാണ് നമ്മുടെ കേരളം എന്ന നാട് പള്ളിയും മദ്രസയും എല്ലാം എല്ലാം വിപുലമായത്. ഇവിടെ കശ്മീരിലൂടെ സഞ്ചരിക്കുമ്പോൾ അതില്ലാത്തതിന്റെ വേദന വല്ലാതെ അറിയുന്നു. വികസനങ്ങൾ വളരെ കുറവ്, ഉയർന്ന കെട്ടിടങ്ങളും സംവിധാനങ്ങളും വളരെ വളരെ ന്യൂനം. കൂടുതൽ ആളുകളും കൃഷിവലന്മാരായും മറ്റും ഇവിടെ തന്നെ കൂടുന്നു എന്ന് തോന്നുന്നു. നാട് വിടുക, പ്രയോജനപ്രദമായ ജോലിയിൽ ചിന്തിച്ചുകൊണ്ട് വളരുക, ഉയരുക നീ. ഇമാം ഷാഫിഈ പിന്നെയും പറയുന്നു, വൽ ഉസ്ദു ലൗലാ ഫിറാഖുൽ അർളി മഫ്തറസത്. സിംഹം അതിന്റെ കൂട് വിട്ടിറങ്ങുന്നില്ലെങ്കിൽ അതൊരിക്കലും നല്ല ഇരകളെ വെട്ടിപ്പിടിക്കുന്ന കാട്ടിലെ രാജാവാകുന്നില്ല. സിംഹം കൂട് വിട്ടിറങ്ങാൻ തയ്യാറാകണം. അപ്പോഴാണ് അതിന്റെ വീറും ധൈര്യവും മറ്റു മൃഗങ്ങൾക്കിടയിലൊക്കെ പ്രകടിപ്പിച്ച്. എന്തൊരു നല്ല ഉദാഹരണം. വൽ ഉസ്ദു ലൗലാ ഫിറാഖുൽ അർളി മഫ്തറസത് വസ്സഹ്മു ലൗലാ ഫിറാഖുൽ ഖൗസി ലം തുസിബി. അമ്പും വില്ലും, അമ്പും വില്ലും അസ്ത്രവിദ്യ. ഇത് അമ്പ് വില്ല് വിട്ടു പോകണം പുറത്തേക്ക്, അല്ലാതെ സദാസമയവും അമ്പ് വില്ലിന്മേൽ തന്നെ കൂടിയാല് എന്തെങ്കിലും ഒരു ഉപയോഗം നടക്കുമോ? അസ്ത്രവിദ്യയുടെ എന്തെങ്കിലും ഒരു പ്രയോജനം അമ്പ് കൊണ്ട് നേടാൻ കഴിയോ? അമ്പ് വില്ല് വിട്ടുപോകണം, സിംഹം കൂട് വിട്ടിറങ്ങണം. കേരളീയ നീ നാട് വിട്ട് തെണ്ടണം. ആ തെണ്ടൽ എങ്ങനെ ആകണം? നിന്റെ ബുദ്ധിയും വിദ്യാഭ്യാസവും പ്രയോജനപ്പെടുത്തി മറ്റ് നാടുകളിലേക്ക്. കേരളക്കാർക്ക് അഭിമാനപൂർവ്വം ഇത് പറയാം. മുമ്പ് ചന്ദ്രനിൽ ആരോ ചെന്നപ്പോഴ് ചായ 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 എന്ന മലയാള ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴ് അവിടെയും ഉണ്ടായിരുന്നു ഒരു മലയാളി എന്ന് ഒരു തമാശ കേട്ടിട്ടുള്ളത് വർത്തമാനകാല പ്രവാസികളുടെ ത്യാഗത്തിന്റെ ഓർമ്മയാണ്. തുടർന്ന് മൗലാന അൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, വശംസു ലൗ വഖഫത് ഫിൽ ഫുൽകി ദായിമതൻ ലമല്ലഹ അന്നാസു മിൻ ഉജ്മിൻ വമിൻ അറബി. പരമഹംസൻ സൂര്യൻ, സൂര്യൻ സദാസമയത്തും ചക്രവാളത്തിൽ അനങ്ങാതെ ചലിക്കാതെ സഞ്ചരിക്കാതെ ഒരിടത്ത് തന്നെ എപ്പോഴും കഴിഞ്ഞുകൂടിയാൽ സൂര്യന് പിന്നെ എന്ത് വിലയാണുള്ളത്? ലമല്ലഹന്നാസു മിൻ ഉജ്മിൻ വമിൻ അറബി. പാശ്ചാത്യർക്കും പൗരസ്ത്യർക്കും എല്ലാ ദിക്കിലുള്ളവർക്കും സൂര്യനെ വേഗം മടുക്കും. അതെ, എല്ലാ ദിവസവും പകൽ 11 മണിയുടെ പ്രകാശം 12 മണിയുടെ നട്ടുച്ചയാണ്. സൂര്യന് ഒരു യാത്രയും ഇല്ലെങ്കിൽ മടുത്തുപോകും നമുക്ക്. എന്നാൽ പ്രഭാത സൂര്യനും സന്ധ്യയുടെ മനോഹരമായ കിരണങ്ങൾ ഉതിർക്കുന്ന അസ്തമയ സൂര്യനും, അപ്പോഴാണ് സൂര്യന്റെ ഭംഗി ഉണ്ടാവുക. അതുകൊണ്ട് യാത്രയെ പ്രോത്സാഹിപ്പിക്കുന്ന സഞ്ചാരത്തെ ഇത്രയേറെ ഭംഗിയായി വർണ്ണിച്ച അൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ആവിഷ്കാരത്തിന്റെ മുമ്പിൽ കാശ്മീരിലെ തെരുവുകളിലൂടെ കേരളം വിട്ട് പാലക്കാട് വഴി ഡൽഹി വഴി ശ്രീനഗറിലെത്തി. ഈ സഞ്ചാരത്തിന് അതിൻ്റെതായ മധുരമുണ്ട്. പക്ഷേ കൂട്ടുകൂടുന്ന ആളുകൾ സ്നേഹത്തിന്റെ വരദാനങ്ങളായിരിക്കണം. ഒരേ വിചാരത്തിലും ഒരേ വികാരത്തിലും കൂടെ കൂടിയവരാണെങ്കിൽ യാത്ര ഉടനീളം സ്വർഗീയമാണ്. മറിച്ച് ഓരോരുത്തരും അവരവരുടെ താല്പര്യം യാത്രയിൽ പറയുമ്പോൾ പലപ്പോഴും കൂടെ യാത്ര ചെയ്യുന്ന സംഘങ്ങൾ, മുൻപ് ഹജ്ജിന് പോലും വലിയ യാത്ര ചെയ്യുന്ന ആളുകൾ ബോംബെയിലെത്തുമ്പോഴേക്ക് തന്നെ തെറ്റിപ്പിരിഞ്ഞ് വല്ലാതെ ആകും. അത്തരമൊരു ദുരവസ്ഥയെക്കുറിച്ച് ഓർക്കാൻ ഇടയില്ല ഇവിടെ. 41 ആധ്യാത്മിക സാധക ശിഷ്യ സ്നേഹിത സഹോദരന്മാർ 40 കൂടി ഒരു തടിയായി മാറി കാശ്മീർ കണ്ടു, ശ്രീനഗർ കണ്ടു. കാർഗിലിൽ ചെന്നപ്പോഴാണ് ഭാരതത്തിന്റെ ദേശസ്നേഹം ഉയർത്തിപ്പിടിച്ച നമ്മുടെ പ്രിയപ്പെട്ട ജവാന്മാർ, അവരെ അനുസ്മരിക്കാനുള്ള സ്മാരകങ്ങൾ അത് കണ്ടു. അവരനുഭവിച്ച വൈദേശിക ആക്രമണങ്ങൾ വല്ലാത്ത കടുപ്പപ്പെട്ടതായി അവിടെയുള്ള ജവാന്മാർ വിവരിച്ചു തന്നപ്പോൾ സ്വദേശത്തിന്റെ സ്നേഹം അത് നമ്മൾ എപ്പോഴും പ്രഖ്യാപിക്കണം, പ്രകടിപ്പിക്കണം. നമ്മുടെ രാജ്യം, നമ്മുടെ ഭരണഘടന, നമ്മുടെ പതാക, നമ്മുടെ പട്ടാളം, അതൊക്കെ ഓരോ മുസൽമാനും ഭാരതത്തിൽ അഭിമാനമുള്ളതായി മാറണം. നാടിന്റെ കൂടെ, ദേശത്തിന്റെ കൂടെ ചിന്ത കൊണ്ട്, പിന്തുണ കൊണ്ട് നിൽക്കാൻ കഴിയണം. അത് ഒരാദർശമാണ്. കാർഗിൽ യുദ്ധത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന മ്യൂസിയവും മറ്റും കണ്ടപ്പോൾ ഭാരതത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച പ്രിയപ്പെട്ട ജവാന്മാരോട് മനസ്സിൽ വിരിഞ്ഞു ഒരു വല്ലാത്ത കടപ്പാട്. അവരുടെ ആ ത്യാഗത്തിന്റെ മുൻപിലാണ് നമ്മുടെ രാജ്യത്ത് വസിക്കുന്ന നമ്മളെല്ലാവരും സ്വസ്ഥമായി കഴിയുന്നത്. അതിർത്തി കാവൽക്കാരും മറ്റുമായ നമ്മുടെ പട്ടാളക്കാർ, നമ്മുടെ ഭരണാധികാരികൾ, അവരെല്ലാം ന്യായമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇവിടെ സമാധാനം സംജാതമാകുന്നത്. കാശ്മീരിനോട്, ശ്രീനഗറിനോട് വിട പറയുമ്പോൾ വിവിധങ്ങളായ ദുഃഖസ്മൃതികളുണ്ട്, സങ്കടങ്ങളുണ്ട്. നാളുകളായി, പതിറ്റാണ്ടുകളായി നടക്കുന്ന രാഷ്ട്രീയപരമായ അടിച്ചമർത്തലുകളുണ്ട്. നീതിനിഷ്ഠമായ ഒരവസ്ഥ ഈ നാടിനുണ്ടാകണമെന്നും ഈ നാട്ടുകാരുടെ സൗന്ദര്യമുള്ള രൂപഭാവവും സുഗന്ധമുള്ള സ്വഭാവങ്ങളും, എന്തൊരു മെച്ചം, എന്തൊരു സൗഹൃദം, എന്തൊരു സന്തോഷം. അവരോട് നമുക്ക് സ്നേഹത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.